ഹോമിയോപ്പതി ചികിത്സയിൽ ജനങ്ങൾക്ക് വിശ്വാസം വർദ്ധിച്ചിട്ടുണ്ടെന്നും മാരകമായ രോഗങ്ങൾക്ക് വരെ ആളുകൾ ഈ ചികിത്സ തേടുന്നുണ്ടെന്നും P Ubaidulla M L A പറഞ്ഞു. മലപ്പുറം ജില്ലാ പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് ഹാളിൽ നടന്ന ഹോമിയോ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദിനാചരണം P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു.
ഹോമിയോ ശാസ്ത്രത്തിൽ ചികിത്സയുണ്ട് എന്നിപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ ക്യാൻസർ ചികിത്സയ്ക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു രീതി അല്ലെങ്കിൽ അതിനുള്ളൊരു പരിഹാര മാർഗം എന്ന് പറയുന്നത് ഹോമിയോ ചികിത്സാ രീതിയാണ് എന്നിപ്പോൾ തെളിയിക്കപ്പെട്ടു. നമ്മുടെ ജില്ലയിൽ തന്നെ വണ്ടൂരിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ ക്യാൻസർ ആശുപത്രിയുണ്ട്. മലപ്പുറം ജില്ലയിലെ മിക്ക ഹോമിയോ ഡിസ്പെൻസറികൾക്കും ഇന്നിപ്പോൾ സ്വന്തം കെട്ടിടം ഉണ്ടാക്കി കൊടുക്കുക. സ്ഥലമുള്ള എല്ലാ ഹോമിയോ ഡിസ്പെൻസറിക്കും കെട്ടിടം ഉണ്ടാക്കി. എൻ്റെ മണ്ഡലത്തിലെ സ്ഥലമുള്ള രണ്ട് പഞ്ചായത്തുകളിലെ ഡിസ്പെൻസറി കെട്ടിടം ഉണ്ടായിരുന്നില്ല. എം എൽ എ ഫണ്ടിൽ നിന്നാണ് അതിന് പണം കൊടുത്തത്. ഇനി ഒരു പഞ്ചായത്തിൽ കൂടി കിട്ടാണ്ട് അവിടെ സ്ഥലം കിട്ടിയാൽ അവിടെ എം എൽ എ ഫണ്ടിൽ നിന്ന് പണം കൊടുക്കും. ഹോമിയോ ഡിസ്പെൻസറിക്ക് കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, ജനങ്ങൾക്ക് സ്വീകാര്യമായ ചികിത്സാ രീതിയിലേക്ക് ഹോമിയോ വൈദ്യശാസ്ത്രം മാറിക്കഴിഞ്ഞു. പിന്നെ ഇതിലെ
മലപ്പുറം നിയമസഭാ മണ്ഡലത്തിൽ രണ്ട് ഹോമിയോ ഡിസ്പെൻസറികൾക്ക് നേരത്തെ എം എൽ എ ഫണ്ട് നൽകിയിട്ടുണ്ടെന്നും സ്ഥലം കണ്ടെത്തിയാൽ ഒരു ഡിസ്പെൻസറിക്ക് കൂടി എം എൽ എ ഫണ്ട് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ചേരി ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ മുബഷിറ ചടങ്ങിൽ അധ്യക്ഷയായി. Homeopathy D M O doctor Hanna Yasmin വയലിൽ, doctor Harish Kumar, doctor Muhammad Aslam, doctor K K Shiju, doctor Rashmi Parveen തുടങ്ങിയവർ പങ്കെടുത്തു. ഹോമിയോ കുപ്രചരണങ്ങളും യാഥാർത്ഥ്യവും എന്ന വിഷയത്തിൽ നടന്ന മാധ്യമ സെമിനാർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ സർക്കാർ ഹോമിയോപ്പതി ഡോക്ടർമാരുടെ സയന്റിഫിക് പേപ്പർ പ്രസന്റേഷനും നടന്നു. ദിനാചരണ ഭാഗമായി ജില്ലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച വിവിധ രചനാ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങളും കൈമാറി. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.